ഹലോ, ഇന്ന് ഞാനും അച്ഛനും കൂടി പറമ്പിലേക്ക് ഇറങ്ങിയെടുക്കുകയാണ്. ഞങ്ങൾ ആയുർജാക്ക് ഫാമിലി പോയിട്ട് തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ തൈകളൊക്കെ നമുക്ക് വെക്കണം. നമ്മൾ ജാതി തെയ്യും മാവും തെയ്യും പിന്നെ കവുങ്ങും തെയ്യും പേരത്തെയ്യും പിന്നെ കുരുമുളകിന്റെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ മൊന്ത പിടിച്ച് കിടക്കുകയാണ് കേട്ടോ ആ പറമ്പ്. പുല്ല് വെട്ടിയതാണ്, പക്ഷേ ഒരു തരം പടർച്ച പുല്ല് ഉണ്ട്, അത് വീണ്ടും കയറി വീണ്ടും പറമ്പപ്പടി മൊന്ത പിടിച്ചു. അപ്പോൾ ഈ വെച്ച സ്ഥലങ്ങളൊക്കെ ഒരുവിധം ക്ലിയറായി കിട്ടി. അപ്പോൾ അച്ഛതേ കവുങ്ങും തെയ്യൊക്കെ വെക്കാനുള്ള കുഴി എടുത്തു, ജാതി തെയ്യിനും. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ച് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് വെക്കൽ കഴിഞ്ഞു. പിന്നെ ബഡ് ചെയ്ത ജാതി തെയ്യാണ് കേട്ടോ വാങ്ങിയത്. ഇതും അതുപോലെ ഈ കവുങ്ങും തെയ്യ് വലിയ ഹൈറ്റ് പോവില്ലെന്നാലും നാടൻ കവുങ്ങിൻ്റെ പകുതിയോളമൊക്കെ വരും. പിന്നെ ഇത് നീലം എന്ന് പറഞ്ഞിട്ടുള്ള മാവും തെയ്യാണ്. അതുപോലെ ഇത് കശുമാവും തെയ്യ്. അന്ന് ഏഴ് തെയ്യ് വെച്ചതിൽ ഒരാളാണ് പിടിച്ച് കിട്ടിയത്. മഴക്കാലത്ത് ഒക്കെ വെള്ളം നിന്നിട്ട് പോയി. അതുപോലെ തന്നെ ഞങ്ങൾ വേപ്പിൻ പിണ്ണാക്കും എല്ലും പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇതിലിട്ട് കൊടുക്കണത്. എന്നിട്ടാണ് ഇതൊക്കെ എല്ലാതും വെച്ചത് കേട്ടോ. അതേപോലെ തന്നെ കുരുമുളക് തൈ മൂന്നെണ്ണം വാങ്ങിയുള്ളൂ. നമുക്ക് കഴുങ്ങൊക്കെ കവുങ്ങും തൈകളൊന്നും ഇല്ലാത്ത കാരണം എല്ലാ കവുങ്ങും പോയി നമ്മുടെ. അപ്പോൾ ഇപ്പോൾ ആദ്യം പോയി ഓരോന്ന് വെക്കുകയാണ്. പിന്നെ ജപ്പാൻ പേരത്തൈയാണിത്, മോള് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഇതതുപോലെ ഈ പ്ലാവും തൈ റെഡ് ചക്ക ഉണ്ടാവണതാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല റെഡ് കളറായിരിക്കും. ഇത് ആയുർജാക്കിൻ്റെയാണ്. ഇതതുപോലെ മല്ലിക എന്ന് പറഞ്ഞിട്ടുള്ള പേരാണ് ആ മാവിൻ്റെ. അത് മാവും തൈയും പേരത്തൈയും അതൊക്കെ മോളുടെ ഇഷ്ടത്തിന് അവൾ തെരഞ്ഞ് പിടിച്ചെടുത്തതാണ്, അത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ എല്ലാം അത് കുഴിച്ചിടലൊക്കെ കഴിഞ്ഞ് പറമ്പ് ദേ ഇപ്പോൾ ഒരുവിധമൊക്കെ ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.